ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ചെറിയ വലിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുമല്ലോ, അങ്ങ് കട്ടക്കങ്ങ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ചോറിന് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാൻ കയറിയപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. മീൻ ഒന്നുമില്ല, മീനില്ല, ഇറച്ചിയില്ല, പിന്നെ ആകെപ്പാട്ടുള്ളത് മുട്ട മാത്രം, പിന്നെ കറിവേപ്പിലില്ല, അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല. ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഒതുക്കി തീർത്തതിന് ശേഷമാണ് പോവാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു തട്ടിക്കൂട്ടി അടിപൊളി, എന്നാൽ തട്ടിക്കൂട്ടിലല്ലാത്ത പോലത്തെ ഒരു ടേസ്റ്റുള്ള അടിപൊളി ഒരു പരിപ്പ് കുത്തിക്കാച്ചി ഉണ്ടാക്കാണ്. അപ്പോൾ പരിപ്പിലേക്ക് നമ്മൾ സാധാരണ രീതിയിൽ ഇടുന്ന പോലെ കുറച്ച് എന്നാ സോൾട്ടും കുറച്ച് വെളു ഞാൻ എന്താണാവോ ഇട്ടത്, ആ സവാളയും പിന്നെ തക്കാളി എല്ലാം കൂടെ ഇട്ടിട്ട് ഞാനത് കുക്കർ അടച്ച് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളിയും പിന്നെ ഇതെന്താ ഇട്ടത്, ആ ചെറിയ ജീരകവും എല്ലാം കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു കറിച്ചട്ടി വെച്ചതിന് ശേഷം കടുക് താളിക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ ഈ ഒരു ചതച്ച് വെച്ച ഐറ്റംസും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം അതൊക്കെ ഒന്ന് ആ ഒരു പച്ചച്ചുവ മാറിക്കഴിയുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒന്ന് ആ ഒരു പച്ചച്ചുവയൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് തിളപ്പിച്ചും കൂടി എടുക്കുന്നുണ്ട്. ഈ പരിപ്പിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ചോണം, പെട്ടെന്ന് തന്നെ വെള്ളം കുറുങ്ങും, അറിയാലോ. അപ്പോൾ അതങ്ങനെ അവിടെ സെറ്റായി കഴിഞ്ഞ ശേഷം പിന്നെ ഇങ്ങനെ ആലോചിച്ചു വേറെ എന്തുണ്ട്, എന്തെടുക്കാം എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഫ്രിഡ്ജിൽ മാങ്ങ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ കൊണ്ടൊരു പെട്ടെന്നൊരു അച്ചാറും കൂടെ ഉണ്ടാക്കാം നമ്മുടെ സദ്യ സ്റ്റൈലിൽ, അതൊക്കെ പ്ലാൻ ചെയ്ത ശേഷം മാങ്ങ കട്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാൻ ആ ഒരു സത്യം തിരിച്ചറിയുന്നത്. മക്കളെ, മാങ്ങ പഴുത്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. മാങ്ങ പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അച്ചാറിടാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ അങ്ങനത്തെ അച്ചാർ ഇവിടെ എൻ്റെ കെട്ടിയവന് ഇഷ്ടമേ ഇല്ല. ആ ഒരു പുളിയുള്ള മാങ്ങയിലൊരു നല്ല മധുരം വരുമ്പോൾ ആ അച്ചാറിനൊരു മധുരം വരുമല്ലോ, അത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വന്ന ആ ഒരു ശ്രമം അങ്ങ് ഉപേക്ഷിച്ചേക്കാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. വെണ്ടയ്ക്ക ഒന്ന് ഒരു ഈസി ആയിട്ടൊരു മെഴുക്ക് പുരട്ടി പോലെ അങ്ങ് സെറ്റ് ചെയ്തേക്കാന്ന് കരുതി. ഞാൻ ഈ വെണ്ടയ്ക്ക അരിയുന്ന സമയത്തുണ്ടല്ലോ, വെള്ളത്തിലിട്ട് ആദ്യം നന്നായിട്ട് കഴുകിയിട്ടാണ് അതിൻ്റെ തലയും വാലും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത്. അല്ലാതെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ വെണ്ടയ്ക്ക പെട്ട ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കഴുകുന്നതെങ്കിൽ പെട്ടെന്ന് അതിൽ നമുക്ക് എന്നാ തലയും വാലും കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെറു ചെറുതായിട്ട് കഴു കട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം കുറച്ച് ഈള പോലെ അത് പെട്ടെന്ന് തന്നെ വരുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെണ്ടയ്ക്കയൊക്കെ നല്ല ഉപ്പിട്ടിട്ട് വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് തലയും വാലും എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നേരെ എന്താ ഇത് ചെയ്തു. ഫുള്ളായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു കൊച്ചുള്ളിയും കൊച്ചുള്ളിയും പിന്നെ എന്തായിരുന്നു എടുത്തിരുന്നത്, ആ വെള്ളത്തിലിട്ട് വെച്ച നമ്മുടെ വറ്റൽമുളകും കൂടെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ എന്ത് ചെയ്തു, അങ്ങ് നന്നായിട്ടൊന്ന് ചതച്ചു. ചതച്ചെടുത്തിട്ടാണ് ഞാനിത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെ കറിവേപ്പില കയ്യിലില്ലാണ്ടായിപ്പോയി. കറിവേപ്പില ഉള്ളവർ ഇടണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല, ഞാൻ കറിവേപ്പിലേൻ്റെ ആളാണ്. കിട്ടുന്ന അത്രയും ഞാൻ ഇടും. അപ്പം ഇല്ലാഞ്ഞത് കൊണ്ടാണ് കേട്ടോ. അപ്പം അപ്പം പാന് പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എന്താണ് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ച ഐറ്റംസൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞ ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി മൂടി വെച്ച് അങ്ങനെ അതങ്ങ് സെറ്റ് ചെയ്തെടുത്ത് ഭയങ്കര ഈസിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ വെണ്ടയ്ക്കയിലൊന്നും തൈരൊന്നും ആഡ് ചെയ്യാറില്ല. പക്ഷേ ചിലവർ തൈര് ആഡ് ചെയ്യുന്നവർ പറയും നല്ല രീതിയിൽ തൈര് ആഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വലിവില്ലേ പെട്ടെന്ന് മാറുമെന്ന്. അത് മാറും സത്യമാണ്, പക്ഷെ ഞാൻ ആഡ് ചെയ്യാറില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ നമ്മളൊന്ന് വഴറ്റിയെടുത്താൽ തന്നെ ഈ സാധനം അങ്ങ് മാറിപ്പോവും. അപ്പോൾ പിന്നെ വിചാരിച്ചു വേറെന്താ എങ്കിലും കൂടെ ഒരെണ്ണം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് മുട്ട അങ്ങ് വറുക്കാൻ, മുട്ട ഓംലേറ്റ് അടിക്കാമെന്ന് കരുതി കേട്ടോ. വറുക്കുക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, മുട്ട വറുക്കുക, അതും കറക്റ്റല്ലേ? ആ അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് ഞാനൊരു മൂന്ന് മുട്ട അങ്ങോട്ടെടുത്ത് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു മുട്ടത്തോട് ഡക്കേന്ന് പറഞ്ഞ് താഴത്തോട്ട് പോകുന്നത്. എനിക്ക് തീരെ ഇഷ്ടമല്ല, എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും മുട്ടത്തോട് ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് വീഴുകയും ചെയ്യും. പക്ഷേ അതിന് സിമ്പിളായിട്ട് നമ്മൾ കൈ നന്നായിട്ട് നനച്ചിട്ട് അങ്ങ് എടുത്താൽ മതി, അതങ്ങ് കയ്യിലോട്ട് വരികയും ചെയ്യും കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാനിത് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഇതൊന്ന് കയ്യിലോട്ട് വരാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോഴാണ് ഞാൻ ഒരു വീഡിയോയിൽ ഇത് കണ്ടത്. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ കയ്യിൽ നന്നായിട്ട് കൈ നനച്ചിട്ട് ആ നനവോട് കൂടി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഈ മുട്ടത്തോട് നമ്മുടെ കയ്യിൽ വരും. അങ്ങനെ മുട്ടയൊക്കെ വറുത്ത് സെറ്റാക്കി. ഇനി എന്താണ്, ഊണ് വിളമ്പാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുത്തരി ചോറ്, അതിൻ്റെ കൂടെ മുട്ട വറുത്തത്, പിന്നെ നമ്മുടെ കുത്തിക്കാച്ചിയ പരിപ്പ് കറി, അതിൻ്റെ കൂടെ നമ്മുടെ വെണ്ടക്ക തോരനും. ഇന്നത്തെ ഊണ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണ്ടേ? ഒന്ന് ചെയ്യുന്നേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. ബൈ.